മുല്ലപ്പെരിയാർ സമരത്തെക്കുറിച്ച് ഗിന്നസ് താരം മകാരം മത്തായിയുടെ മകാരപ്രസംഗം. ജനുവരി ആറിന് എറണാകുളം രാജേന്ദ്ര മൈതാനിയിൽ നിന്നും ആരംഭിച്ച ശാന്തിയാത്ര, അതിൽ ഉടനീളം മകാരം മത്തായി നടത്തിയ മകാരപ്രസംഗം, അതിൽ പ്രസക്ത ഭാഗങ്ങൾ ഇതാ മാന്യമിത്രങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു. മഹാമനസ്കരായ മാന്യ മലയാളി മിത്രങ്ങളെ, മഹത്തായ മലയോര മേഖലയിലെ മണ്ണിൻ്റെ മക്കളെ മരണത്തിലേക്ക് മാടി വിളിക്കുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ മറവിൽ മുതലക്കണ്ണീരൊഴുക്കി മുതലെടുപ്പിന് മുതിരുന്ന മുട്ടാളന്മാർക്കെതിരെ മുന്നണി പടയാളികളായി മുന്നേറുകയാണ് മനസാക്ഷി മരവിക്കാത്ത മഹാഭൂരിപക്ഷം മലയാളികളും. മഹായുദ്ധത്തിൻ്റെ മൂർധന്യ മുഹൂർത്തത്തിൽ മരച്ചീനിക്ക് പോലും മാർഗമില്ലാതായ മധ്യ തിരുവിതാംകൂറിലെ മനുഷ്യമക്കൾ മഹാവിശപ്പുമായി മാറത്തടിച്ച് മുറവിളി മുഴക്കിയപ്പോൾ മാടി വിളിച്ച മലയോര മേഖലകളിലേക്ക് മാതാപിതാക്കളും മക്കളുമൊത്ത് മലകളിലെത്തിച്ചേർന്നു. മാനം മുട്ടുമാറുള്ള മാമരങ്ങൾക്ക് മുകളിൽ മാടപ്പുരകൾ മെനഞ്ഞ് പാർപ്പാക്കി. മഹാശല്യമായി മാറിയ മതയാനകളെയും മർക്കടങ്ങളെയും മാലപ്പടക്കം പൊട്ടിച്ചും മരക്കം എറിഞ്ഞും മുന്നിൽ നിന്ന് മാട്ടി ഓടിച്ചു. മജ്ജയും മാംസവും മരവിപ്പിക്കുന്ന മകരമാസത്തിലെ മരം കോച്ചുന്ന മഞ്ഞും മഴയും മറന്ന് മഹാമാരികളോടും മലമ്പാമ്പുകളോടും മലമ്പന്തികളോടും മനക്കരുത്തോടെ മല്ലടിച്ച് മലമടക്കുകളെ മനം മയക്കുന്ന മലർവാടികൾ ആക്കി മാറ്റി. മാത്രമല്ല, മഹാവനങ്ങൾ മുഴുവൻ മൂല്യമേറിയ മലഞ്ചരക്കുകളുടെ മഹനീയ കേന്ദ്രങ്ങളായി മാറ്റി. മടിശീല മെച്ചമായപ്പോൾ മാതാപിതാക്കൾക്കും മക്കൾക്കും മനസമാധാനത്തോടെ മലർന്ന് മയങ്ങുവാൻ മണിമന്ദിരങ്ങളും ഉണ്ടാക്കി. മരത്തിൻ്റെ മുകളിൽ മുളക് വള്ളികൾ മാന്തിയിട്ടു. മുരിക്കിൻ്റെയും മറ്റു മരങ്ങളുടെയും മണിമാറിൽ മുളക് മണികൾ മുത്തുമാല പോലെ മിന്നിത്തിളങ്ങി. മാന്യമായി മരുവന്ന് മണിമന്ദിരങ്ങളുണ്ടാക്കിയെന്ന് മാത്രമല്ല, മത്തങ്ങ, മുരിങ്ങക്കായ്, മാങ്ങ, മുളക് മുതലായ മലക്കറികളെല്ലാം മതിയാവോളം ഉണ്ടാക്കിയ മലയാളി മക്കൾ ഇന്ന് മരണഭയമോർത്ത് മതിവിഭ്രാന്തിയിൽ മാറത്തൊടിച്ച് മാറത്തടിച്ച് മിഴിനീരൊഴുക്കി മിഴിച്ചു നിൽക്കുകയാണ്. മലയാളി മക്കളുടെ മനോ ദുഃഖങ്ങൾ മനസ്സിലാക്കാതെ മറുനാട്ടിലെ മുഖ്യമന്ത്രിണിയായി മിന്നുന്ന മഹോദരിയായ മുട്ടാളത്തി മൻമോഹൻ സിംഗിനെ പോലും മയക്കിയെടുത്ത് ആ മഹതിയുടെ മുമ്പിൽ മുട്ടുമടക്കിക്കത്തക്ക രീതിയിൽ മാറ്റിയെന്നുള്ളത് മാലോകർക്ക് മുഴുവനും മനോദുഃഖമുളവാക്കൂ മാനക്കേടാണെന്നുള്ളതും മറക്കാവതല്ല.
മേലധികാരികൾ മാന്യമായ രീതിയിൽ മലയോര മക്കൾ പിന്നെ മാനമുട്ടുമാർ മുഖരിതമാക്കുന്ന മുദ്രാവാക്യങ്ങളുമായി മുന്നേറുമ്പോൾ മഹാവിജയത്തിലേക്ക് മാറുമെന്നുള്ളതിൽ മാറ്റമില്ല. മറ്റൊരു മുല്ലപ്പെരിയാർ അണക്കെട്ട് മെച്ചമായ മട്ടിൽ മെനഞ്ഞെടുക്കുന്നതിന് മാർഗദർശമായി നിൽക്കുന്ന മുഴുവൻ മഹാദ്രോഹികളെയും മാനസാന്തരപ്പെടുത്തി മയപ്പെടുത്തി ഈ മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ ആ മഹത്വം ഉൾക്കൊള്ളുന്നതിൽ അതിന് മാറ്റം വരുത്തുന്നുള്ളതിൽ മാറ്റമില്ല. മഹാധൈര്യത്തോട് മുന്നേറുക. മഹാത്മജിയുടെ മാർഗമാണ് നമുക്ക് ഏറ്റവും മുഖ്യം. മതമേതായാലും മനുഷ്യർ മെച്ചമായാൽ മതിയെന്ന് മന്ത്രിച്ച മഹാഗുരുവിൻ്റെ, ശ്രീനാരായണ ഗുരുവിൻ്റെയും ആ മഹനീയ മാർഗങ്ങളിൽ കൂടി മുന്നേറിയാൽ മലയോര മക്കൾ മരിക്കുകയില്ല. ആ മല മറുനാട്ടിലെ മുട്ടാളി മഹാതന്ത്രങ്ങൾ മെനഞ്ഞെടുത്താലും മലയാളി മക്കളെ മുട്ടുമടയ്ക്കാനാവില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് മധുര പ്രതീക്ഷകളുടെ മലർ മാല്യമേന്തി, മലർ മഞ്ചലേന്തി മുന്നേറുക, മുന്നേറുക. മകാരം മത്തായിയുടെ മംഗളാശംസകളുടെ മധുമലരുകൾ.